ഈ പുനരധിവാസങ്ങൾ എപ്പോഴും പാളിപ്പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് എല്ലാ കാലത്തും കാണാൻ സാധിക്കുന്നത്. അതേ ഒരു അവസ്ഥ, സമാനമായ കഥ തന്നെയാണ് വയനാട് ചെതലയത്ത് നിന്നും പുറത്തു വരുന്നത്. ഈ പുനരധിവാസത്തിന്റെ പേരിൽ കാട്ടിൽ നിന്ന് കുറേ പേരെ പുറത്തെത്തിച്ചു, കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട. പക്ഷേ 8 വർഷമായിട്ടും ഇവർക്ക് ഭൂമി നൽകിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു വർഷത്തിനുള്ളിൽ വീടൊരുക്കുമെന്ന ഉറപ്പാണ് ശരിക്കും അധികൃതർ നൽകിയത്. അങ്ങനെ ഒരു ഉറപ്പ് നൽകി വഞ്ചിച്ചു എന്ന പരാതിയുമായി അവർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ഉദ്യോഗസ്ഥരുടെ വാക്കിൽ സർവ്വതും നഷ്ടപ്പെട്ട ഈ 6 കുടുംബങ്ങൾ ഇന്നും പെരുവഴിയിൽ തന്നെയാണ്.
ചെതലയം വനത്തിനുള്ളിലെ കൊമ്പഞ്ചേരിയിലായിരുന്നു ബിന്ദുവിന്റെ അടക്കം 6 കാട്ടുനായ്ക്ക് കുടുംബങ്ങൾ താമസിച്ചിരുന്നത്. സ്വന്തമായി വീടും സ്ഥലവും കൃഷിയുമൊക്കെയായി സ്വസ്ഥമായിരുന്നു ജീവിതം. വന്യജീവി ആക്രമണത്തിന്റെ പേരിൽ ഇവരെ 2016-ൽ കാട്ടിൽ നിന്നും മാറ്റി പാർപ്പിച്ചു. ഒരു വർഷത്തിനകം സ്ഥലവും വീടും ജീവനോപാധിയും നൽകുമെന്നറിയിച്ചായിരുന്നു എല്ലാവരെയും കാടിറക്കിയത്. ആദ്യം കൊമ്പൻമൂലയിലേക്കും 2 കുടുംബങ്ങളെ പിന്നീട് ചെതലയത്തെ വനവകുപ്പ് ക്വാർട്ടേഴ്സിലേക്കും മാറ്റി. എന്നാൽ വർഷം 8ആയിട്ടും കുടുംബങ്ങൾക്ക് വീടോ സ്ഥലമോ നൽകിയില്ല. എല്ലാവരും പെരുവഴിയിലായി. ചിലർ നാടു തന്നെ വിട്ടു. ക്വാർട്ടേഴ്സിൽ തുടരുന്ന ബിന്ദുവും കുഞ്ഞുമടക്കം 9 ആളുകൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്.
കുറേ പേര് ഇവിടുന്ന് പോയി. ഇപ്പോൾ ഞാനും എൻ്റെ ചേച്ചീൻ്റെ കുടുംബവും ഞാനും മാത്രമേ ഇവിടെ താമസമുള്ളൂ. ഞങ്ങളിവിടെ സ്ഥലം കിട്ടാണ്ടൊന്നും ഇവിടുന്ന് ഇറങ്ങി പോവില്ല.
അന്ന് കൊണ്ടുവരുമ്പോൾ എന്താ പറഞ്ഞിരുന്നത് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ?
കൊണ്ടുവരുമ്പം പറഞ്ഞത് സ്ഥലം മേടിച്ചിട്ടുണ്ട്, നിങ്ങൾക്കുള്ള ഫണ്ടും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഇപ്പം അതും ഇല്ലാണ്ടായി.
അതിനിടെ വനംവകുപ്പിൽപ്പെട്ട ചിലർ ക്വാർട്ടേഴ്സിൽ നിന്നും മാറാനും ആവശ്യപ്പെട്ടു. കറണ്ട് ബില്ലടച്ചില്ലെന്ന് പറഞ്ഞ് മാസങ്ങളോളം KSEB കുടുംബത്തെ ഇരുട്ടിലുമാക്കി. ജോലിക്ക് പോവാനാവാത്തതോടെ ഉദാരമനസ്കരുടെ സഹായം മാത്രമാണ് ഏക ആശ്രയം. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടിരുന്നു. വനാവകാശ നിയമപ്രകാരമുള്ള ഭൂമിയിൽ നിന്ന് താമസം മാറിയതിനാൽ മറ്റൊരു സ്ഥലം നൽകാനാവില്ലെന്നാണ് വനംവകുപ്പ് അറിയിച്ചത്. വനം റവന്യൂ ഉദ്യോഗസ്ഥരുടെ വാക്ക് വിശ്വസിച്ച് കാടിറങ്ങിയ പാവങ്ങളിപ്പോൾ വഞ്ചിക്കപ്പെട്ടുവെന്ന് സാരം. Amrita News, Wayanad.